ഹൈ ഫ്രണ്ട്സ്, കിസാൻ വാനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് അത്തിപ്പഴത്തിനെ കുറിച്ചറിയാം. ഇതാണ് അത്തിപ്പഴം, എലിഫന്റ് ഫിഗ് എന്ന് പറയും. ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ തോരൻ വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട് ഇത്. ഇത് തണലിന് വേണ്ടിയിട്ടും തണുപ്പിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ നാടുകളിൽ കൂടുതലായും ഇത് ഉപയോഗിച്ച് കണ്ടുവരുന്നത്. എന്നാൽ ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്നു. ഗൾഫിൽ നിന്ന് വരുന്നവർ കൊണ്ടുവരുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതിനൊരു ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ധാരാളം ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോള്, BP പിന്നെ BP ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല പ്രയോജനം കിട്ടും. ഇതിനകത്ത് മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക്, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് BPയെ നല്ലപോലെ കൺട്രോൾ ചെയ്യും. അത്തി ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഏതാണ്ട് 14ഓളം വെറൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ അത്തി എന്ന് പറയുന്നത് ഇത് സാധാരണ നമ്മൾക്ക് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ സാധിക്കുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് പഴുക്കാൻ ഒരുപാട് താമസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പിന്നെ തോരൻ വെച്ച് കഴിക്കുന്നത്. തോരൻ വെച്ച് കഴിക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ്. കാരണം ധാരാളം ആന്റി ഓക്സിഡൻസുകളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക്, മലബന്ധം ഉള്ളവർക്ക് അത് പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നാടൻ അത്തികളാണ് ഇതേപോലെ മരം പോലെ വളരുന്നത്. നമ്മുടെ ചെടിച്ചട്ടിയിൽ വളരാൻ പറ്റിയ ഹൈബ്രിഡ് അത്തികൾ, അതായത് അതൊരു 3 മാസം 6 മാസം ആകുമ്പോൾ കായ്ക്കും. ഈ അത്തി പഴം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു നിൽക്കില്ല, അത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടും കൂടി ഒരു കാരണമാണ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കാണുന്ന മരത്തിൻ്റെത് ഇത് മാത്രം ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ അത്തി എന്ന് പറയുന്ന ഒരു ദൈവാധീനമുള്ള മരമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം വളരെ ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ ഹോമങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഈ അത്തിയാണ്. അപ്പൊ ചെറിയ അത്തികളൊക്കെ പെട്ടെന്ന് കായ്ക്കുന്നത് നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.